പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ വാത്സല്യമുള്ള ദൈവമക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യമാണ് ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ഒന്നിച്ച് അല്പസമയങ്ങൾ ചിന്തിക്കുവാൻ പോകുന്നത്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. നിങ്ങളുടെ പുത്രന്മാർ, പുത്രിമാർ, നിങ്ങളുടെ യൗവനക്കാർ, നിങ്ങളുടെ വൃദ്ധന്മാർ. മൂന്ന് തലമുറ. വൃദ്ധന്മാർ അപ്പച്ചൻ്റെ തലമുറ, യൗവനക്കാർ മക്കളുടെ തലമുറ, പുത്രന്മാരും പുത്രിമാരും കൊച്ചുമക്കളുടെ തലമുറ. മൂന്ന് തലമുറ ഒന്നിച്ച് നിൽക്കുന്ന പുതിയ നിയമ അനുഭവം. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മക്കൾ, എൻ്റെ പുത്രന്മാർ, പുത്രിമാർ പ്രവചിക്കുന്ന പുത്രന്മാരും പുത്രിമാരുമായി തീരുവാൻ ഈ തലമുറയിൽ അത് കാണുവാനുള്ള ഭാഗ്യം എനിക്കും എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കൾക്കും ഉണ്ടാകട്ടെ. പുത്രന്മാർ മാത്രമല്ല, പുത്രിമാരും. പഴയ നിയമത്തിൽ കുറേ സഹോദരിമാരൊക്കെ പ്രവാചകിമാരായി മാറിയതായി നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പുത്രന്മാരായിരുന്നു കൂടുതൽ. പുതിയ നിയമമാകുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. പുത്രന്മാരും പുത്രിമാരും ഒരുപോലെ പ്രവചിക്കുന്ന, ആത്മിക ശുശ്രൂഷ ചെയ്യുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് യോവേൽ പ്രവചിക്കുകയും പുതിയ നിയമസഭയിൽ വെളിപ്പെടുകയും ചെയ്തത്. ഫിലിപ്പോസിൻ്റെ വീട്ടിൽ നാല് പുത്രിമാരുണ്ടായിരുന്നു. നാലും പ്രവചിക്കുന്ന പുത്രിമാരായിരുന്നു. നമ്മുടെ പെൺമക്കൾ പ്രവാചകിമാരായി മാറട്ടെ. നമ്മുടെ ആൺകുട്ടികൾ കർത്താവിൻ്റെ ശബ്ദം, പ്രവാചക ശബ്ദം വിളിച്ചു പറയുന്നവരായി മാറട്ടെ. നാം എന്ത് ചെയ്യണം? നാം ദർശനങ്ങളെ കാണണം. നമ്മുടെ പിതാക്കന്മാർ, മാതാക്കൾ അവർ സ്വപ്നങ്ങളെ കാണണം. പെന്തക്കോസ്ത് നാളിൽ മാളികമുറിയിൽ ഇറങ്ങി വന്ന ശക്തി കേവലം അന്യഭാഷ പറയിക്കുന്ന ശക്തിയായിരുന്നില്ല. നാം ഇങ്ങനെ പറയാറില്ലേ, അന്യഭാഷാ ഭാഷണമാണ് ആത്മനിറവിൻ്റെ അടയാളമെന്ന്. അത് ആത്മനിറവിൻ്റെ അടയാളം, ആത്മനിറവ് പ്രാപിച്ചു എന്നതിൻ്റെ തെളിവ്. എന്നാൽ ആത്മനിറവിനെക്കുറിച്ച് യോവേലും പത്രോസും വിളിച്ചു പറഞ്ഞത് ആത്മനിറവ് വരുമ്പോൾ അവർ അന്യഭാഷ പറയും എന്നല്ല, ആത്മനിറവ് വരുമ്പോൾ അവർ പ്രവചിക്കും, ദർശനങ്ങളെ കാണും, സ്വപ്നങ്ങളെ കാണും. പ്രോഫസി, വിഷൻസ് ആൻഡ് ഡ്രീംസ്, ഇത് മൂന്നും അവർ ഓപ്പറേറ്റ് ചെയ്യുവാൻ തുടങ്ങും. ആത്മനിറവിൻ്റെ അടയാളമായി അന്യഭാഷ ഭാഷണത്തോടെ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, ദൈവസഭകളെ, അതുകൊണ്ട് തീർന്നില്ല എന്നാണ് ഈ പ്രഭാതത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആത്മനിറവിൻ്റെ അനുഭവങ്ങളിലേക്ക്, അല്ല എങ്കിൽ അതിൻ്റെ മാനിഫെസ്റ്റേഷനിലേക്ക്, അത് ഉണ്ടെന്നുള്ളതിൻ്റെ വെളിപ്പെടുത്തലുകളിലേക്ക് പ്രവചനാത്മാവിൽ നിറഞ്ഞ് ദർശനങ്ങൾ കണ്ട്, സ്വപ്നങ്ങൾ കണ്ട് മുൻപോട്ട് പോകണം എന്ന് ഈ ദൈവവചനം നമ്മെ വെളിപ്പെടുത്തുന്നു. നമ്മുടെ സഭകളിൽ നമ്മുടെ കുട്ടികൾ അനേക പ്രവാചകന്മാർ പ്രവാചകിമാർ എഴുന്നേൽക്കട്ടെ. ദർശനങ്ങൾ നാം കാണട്ടെ, സ്വപ്നങ്ങൾ നാം കാണട്ടെ. അങ്ങനെയുള്ള പുതിയ നിയമസഭകളാണ് ഈ അന്ത്യകാലത്തിന് ആവശ്യം. അതുകൊണ്ട് പരിശുദ്ധാത്മാ നിറവിനെ അന്യഭാഷ ഭാഷണത്തിൽ ഒതുക്കാതെ കൃപാവരങ്ങളിലേക്ക് വളരുവാൻ, വർദ്ധിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you all. Have a wonderful day.